കുടുംബ സംഗമം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ കുടുംബ ബന്ധം നിലനിർത്തുക ആ, എന്നുള്ളത് പിന്നെ ഇസ്ലാമിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇപ്പോൾ കുടുംബങ്ങൾ പരസ്പരം അറിയണം, അവർ തമ്മിൽ സഹകരിക്കേണ്ട, അതുപോലെ സഹായിക്കേണ്ട മേഖലകളിൽ സഹായിക്കണം. അതിനപ്പുറം കുടുംബങ്ങളെ അറിയുക എന്ന ഒരു ഉദ്ദേശമാണ്. അപ്പോൾ വെറും ഒത്തുചേരുക, വിനോദം എന്നല്ല അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, പരസ്പരം അറിയുക എന്നുള്ളതാണ്. അറിയുമ്പോഴേ നമുക്ക് സ്നേഹം ഉണ്ടാവുകയുള്ളൂ. അറിയാത്ത ഒരാളോട് നമുക്ക് സ്നേഹം ഉണ്ടാവില്ല. അപ്പോൾ ആ സ്നേഹത്തിലാണ് പരസ്പരം സഹായിക്കേണ്ടതും സഹകരിക്കേണ്ടതിൻ്റെയും ഒരു അനിവാര്യത, അല്ലെങ്കിൽ അത് അങ്ങനെ ഒരു ഫീലിംഗ് ഉണ്ടാകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് തന്നെയാണ് ഈ കുടുംബ സംഗമം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മൾ സ്വന്തം ആളുകളെ പോലും ഇപ്പോൾ മാതാപിതാക്കൾ, സഹോദരി സഹോദരന്മാർ, നേരിട്ട് രക്തം ബന്ധമുള്ള ആളുകൾക്ക് ഇടയിൽ പോലും ഞങ്ങളെ ബന്ധങ്ങൾ കുറഞ്ഞു വരികയാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയ ഉപയോഗിച്ചും കൊണ്ടും നമുക്ക് ബന്ധങ്ങൾ നിലനിർത്താൻ സാധിക്കും. അപ്പോൾ കുടുംബ ബന്ധം നിലനിർത്തുന്ന മാർഗ മാർഗം എന്ന് പറയുന്നത് കുടുംബസംഗമം എന്ന് മാത്രമല്ല. കുടുംബസംഗമം എന്ന് പറയുന്നത് ഒരു കാര്യം മാത്രമാണ്. കുടുംബങ്ങൾ ഒരുമിച്ച് കൂടി ഇതൊക്കെ നമ്മളെ കുടുംബമാണ്. ഇപ്പം എനിക്കറിയില്ല എൻ്റെ കുടുംബാംഗങ്ങൾ ആരൊക്കെയാണെന്നുള്ളത്. അപ്പോൾ നമ്മൾ കാണുമ്പോൾ ഇതൊക്കെ എൻ്റെ കുടുംബമാണ് എന്ന് എനിക്ക് മനസ്സിലാവുകയും അപ്പോൾ നമ്മളെ കുടുംബത്തെ അറിയുമ്പോൾ നമുക്കതൊരു അഭിമാനം സ്വാഭാവികമായിട്ട് ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഈ കുടുംബ ഈ കുടുംബ സംഗമത്തിന് വേണ്ടി നമ്മൾ ഒരുപാട് അധ്വാനിക്കുന്നു. ഒരു മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് അല്ലേ, മൂന്ന് മാസം ആയി യഥാർത്ഥത്തിൽ ഇതിൻ്റെ വർക്ക് തുടങ്ങിയിട്ട്. എല്ലാവരും പല ആളുകളും കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ നിന്ന് കിട്ടാനുള്ള നേട്ടം എന്താണ്? നമ്മളെ കുടുംബബന്ധം ഊട്ടിയുറപ്പിക്കപ്പെടുക എന്നതിലപ്പുറം ഒന്നുമില്ല. ആർക്കും മറ്റൊരു ലാഭവും ഇതിലില്ല. അപ്പൊ ആ കുടുംബം എന്ന ഫീലിംഗ് ആണ് നമ്മളെ ബന്ധിക്കുന്നത് യഥാർത്ഥത്തിൽ. കൊടുങ്ങല്ലൂരിൽ നിന്നെത്തി നമ്മുടെ ഈ പ്രദേശത്ത് താമസമാക്കിയ ഒരു വ്യക്തിയിൽ നിന്നാണ് ഈ പ്രധാന ബ്രാഞ്ചുകളൊക്കെ ഇവിടെ ഉണ്ടായത്. ആ അദ്ദേഹത്തിനുണ്ടായിരുന്ന മൂന്ന് മക്കളിലൂടെയാണ്. മൂന്ന് മക്കളുടെ പേര് നമുക്കറിയാം. ഒന്ന് മൊയ്തീൻകുട്ടി എന്നാണ്, മറ്റൊന്ന് അബ്ദുറഹിമാൻ എന്നാണ്, മൂന്നാമത് കുഞ്ഞാലെന്നാണ്. ഈ മൂന്ന് പേരിലൂടെയാണ് ഇന്ന് നമ്മുടെ പ്രദേശത്തുള്ള മുഴുവൻ കുടുംബാംഗങ്ങളും ഉണ്ടായിരിക്കുന്നത്.
അള്ളാഹു തന്ന ഓരോ നിഅമത്താണ് ഒരു കുടുംബം എന്ന് പറയുന്നത്.
നിങ്ങൾ
ആ കുടുംബത്തിനെ ഏതെല്ലാം രീതിയിൽ ഏതെല്ലാം ഐക്യത്തോട് കൊണ്ട് പോ കൊണ്ടുപോകണം എന്നുള്ളതും എല്ലാം തീരുമാനിക്കേണ്ടതും നമ്മൾ തന്നെയാണ്, കുടുംബാംഗങ്ങൾ തന്നെയാണ്.
തീർച്ചയായിട്ടും.
ഈ കുടുംബ സംഗമത്തിന്റെ പ്രചോദനം ഇൻഷാ അല്ലാഹ് എത്ര കാലം ഖിയാമത്ത് നാൾ വരെ ഇത് നിലനിർത്തുവാനും വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളും കാര്യങ്ങളും അത് ഒരുക്കിക്കൊണ്ട് ഇതിനെ നല്ലൊരു ഐക്യത്തോടു കൂടി കൊണ്ടുപോകണം എന്നുള്ളൊരാഗ്രഹം.
കുടുംബങ്ങളുടെ സൗഹൃദപരമായ ഒത്തുചേരലും ആ ബന്ധം പുതുക്കലും അവർ തമ്മിലുള്ളതായ ആ ഇണക്കം ഉണ്ടാക്കി തീർക്കലുമൊക്കെയാണ് കുടുംബസംഗമം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഏ അതുകൊണ്ടിട്ട് കുടുംബത്തിന് തമ്മിൽ തമ്മിൽ സഹായിക്കാനും തമ്മിൽ തമ്മിൽ അറിയാനും കുടുംബത്തിൻ്റെ ചുറ്റുപാടുകൾ തമ്മിൽ തമ്മിൽ മനസ്സിലാക്കി വേണ്ടത് ചെയ്യാനുമുള്ള ഒരു മാർഗമായിട്ടാണ് കുടുംബസംഗമം നാം കരുതുന്നത്.
തന്നെയല്ല, ഇതിപ്പോൾ നമ്മളെ ഈ പ്രദേശത്തെ ഒരു പ്രമുഖ കുടുംബമാണ്, എല്ലാവർക്കും സംശയമില്ല. അതുപോലെ നമ്മൾ കുറേ അംഗങ്ങളുണ്ട്. ഇപ്പം നമ്മൾ മനസ്സിലാക്കുന്നത് ഏതായാലും ഏകദേശം തൊള്ളായിരത്തോളം അംഗങ്ങളുണ്ട് പരിപ്പറമ്പൻ, അതായത് നൂറ്റി അൻപതോളം വീടുകളിലായിട്ട്.
ഉം.
അപ്പോൾ ഈ പ്രദേശം നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ കോടാലി എന്ന ഭാഗത്തും വലിയൊരു നമ്മുടെ കുടുംബത്തിന്റെ ഭാഗമുണ്ട്, വലിയൊരു ഭാഗമുണ്ട്.
ഉം.
അപ്പോൾ നമ്മൾ വലിയൊരു പ്രമുഖ കുടുംബമാണെന്ന് അറിയുകയും പരസ്പരം നമ്മൾ അറിയാത്തൊരവസ്ഥയുണ്ട്, ആരൊക്കെയാണ് ഏതൊക്കെയാണെന്നൊക്കെ. അപ്പോൾ നമ്മൾ ആദ്യം അറിയുക എന്നതാണ് കുടുംബത്തെ അറിയാനുള്ള, കുടുംബത്തിനോട് സ്നേഹമുണ്ടാവാനുള്ള ഒരു മാർഗം. അപ്പൊ അത് തന്നെയാണ് ഇതുകൊണ്ട് പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത്. അതുപോലെ സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ രംഗങ്ങളിലൊക്കെ ഒരുപാട് സ്വാധീനം ചെലുത്തിയിട്ടുള്ളവരുമാണ്.
വി കെ പടിയുടെ സാംസ്കാരിക സാമൂഹ്യ രംഗത്തുള്ള ഉന്നതമായ പുരോഗതിക്ക് പിതാവ് ഹേതുവായിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാം. ഇവിടുത്തെ സർവവിധ നേതൃത്വങ്ങൾക്കും ഇവിടുത്തെ മതപരമായ ദീനിയായ പള്ളി, മദ്രസ പോലത്തെ കാര്യങ്ങളെല്ലാം ഇവിടെ ഇത്രമാത്രം പുരോഗമനപരമായ ഒരു സാഹചര്യത്തിലേക്ക് നീങ്ങിയത് ഉപ്പാൻ്റെ പരിശ്രമം കൊണ്ടാണെന്ന് മനസ്സിലാക്കാൻ കഴിയും. അത് നമ്മുടെ നാട്ടിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നാട്ടുകാർക്കും നമ്മുടെ നാട്ടിനുമുള്ള വലിയൊരു മുതൽക്കൂട്ടായി നമുക്കത് കാണാൻ കഴിയും.
പാരിപ്പറമ്പൻ കുടുംബം ഇത്ര വലിയൊരു കുടുംബമായിട്ടും എന്തുകൊണ്ടാണ് ഇത്ര ലേറ്റ് ആയത് ഇങ്ങനെ ഒരു മീറ്റപ്പിന്?
എനിക്ക് പറയാനുള്ളത് എല്ലാറ്റിനും ഒരു സമയമുണ്ട് എന്നുള്ളതാണ്.
സമയം
എല്ലാറ്റിനും സമയമുണ്ട്. നമുക്ക് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല. നേരത്തെ ഇപ്പോഴാണ് നമ്മളതിനെക്കുറിച്ച് ചിന്തിച്ചു വന്നത്. കഴിഞ്ഞ തലമുറയ്ക്ക് ഒരു പക്ഷേ ഇങ്ങനൊരു ബോധം ഉണ്ടാവണമെന്നില്ല. അവരെ മനസ്സിൽ ചിലപ്പോൾ ഉണ്ടായിരിക്കാം, അവർ പ്രകടിപ്പിച്ചിട്ടുണ്ടാവില്ല.
അപ്പോൾ നമ്മളെ കോൺഫറൻസ് ഹാളിൽ ഏകദേശം എത്രത്തോളം ആളുകളെ, ആ, എത്രത്തോളം കുടുംബാംഗങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്?
നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഏകദേശം ആയിരത്തഞ്ഞൂറിനും രണ്ടായിരത്തിൻ്റെ ഇടയിലുള്ള ആൾക്കാരുണ്ടാവും.
ഉം, മാഷാ അല്ലാ.
അപ്പൊ പരിപ്പറമ്പൻ കുടുംബസംഘം എന്ന് പറഞ്ഞാൽ പരിപ്പറമ്പന്മാരുടെ മാത്രം കുടുംബസംഘം എന്നതിനർത്ഥമില്ല.
ഉം.
അതല്ല, പരിപ്പറമ്പൻ കുടുംബത്തിലേക്ക് ചേർന്നവരും ആ കുടുംബത്തിന്റെ ഭാഗമാണ്.
പെങ്ങന്മാര്, പെങ്ങന്മാരെ മക്കള്,
ആ അതെ,
ആ അനു അനു അനുബന്ധ കുടുംബം എന്ന് പറഞ്ഞാൽ
മക മക്കളെ കെട്ടിച്ചവർ, പെൺമക്കളെ കെട്ടിച്ചവർ, അവരെ മക്കള്, അനുബന്ധ കുടുംബം, അവരെല്ലാവരും നമ്മൾ ഇതിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. അവരൊന്നായിട്ടുള്ളൊരു വലിയ പരിപാടിയായിട്ടാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്,
ഈ കൂടിച്ചേരൽ മാത്രം ഇതൊന്ന് ഒതുക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
ആഗ്രഹിക്കുന്നില്ല.
പലപ്പോഴും അങ്ങനെ സംഭവിക്കാറുണ്ട്. ഒരു വലിയൊരു കുടുംബസംഗമം നടത്തി കുറേ കാശ് ചെലവാക്കി കുറേ വിനോദമൊക്കെ ആയി അങ്ങോട്ട് ആഘോഷത്തോടെ പിരിഞ്ഞു പോയി, പിന്നെ അതിനെക്കുറിച്ചൊന്നും ഇല്ലാത്ത രൂപത്തിൽ ആവാൻ പാടില്ല. ഈ കുടുംബ ബന്ധം കൊണ്ട് നമ്മൾ, ഈ കുടുംബ സംഘം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് പറഞ്ഞല്ലോ, കുടുംബങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങൾ ഉള്ള ഇഴകൾ അടുപ്പിക്കുക എന്നുള്ളതാണ്. കൂടുതൽ ബന്ധം അടുപ്പിക്കുക കുടുംബാംഗങ്ങൾക്കിടയിൽ സ്നേഹമുണ്ടാക്കുക, അവരുടെ ഓരോ വിഷയങ്ങൾ നമ്മുടെ വിഷയമായിട്ട് അനുഭവിക്കുന്ന രീതി. അപ്പം തുടർന്ന് പല ഭാവി പരിപാടികളും ഞങ്ങളുടെ മനസ്സിലുണ്ട്. ഞങ്ങൾ വ്യക്തമായി അതിന് തീരുമാനമെടുത്തിട്ടില്ല. അപ്പോൾ സഹകരിക്കാവുന്ന സഹായിക്കാവുന്ന മേഖലകളിലൊക്കെ കുടുംബാംഗങ്ങളെ സഹായിക്കുക, ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുക, വിദ്യാഭ്യാസത്തിന് പ്രോത്സാഹനം നൽകുക. ഇപ്പോൾ ചില ആളുകൾ കുട്ടികളുണ്ടാവും വീട്ടിൽ, അവർക്ക് പഠിക്കണമെന്നുണ്ട്, പഠിക്കുന്ന കുട്ടികളാണ്, എന്താണ് പഠിക്കേണ്ടതെന്ന് അറിയില്ല, അല്ലെങ്കിൽ അവർക്ക് പഠിക്കണമെന്നുണ്ട്, പഠിക്കണം പഠനവുമായി മുന്നോട്ട് പോകാനുള്ള സാമ്പത്തിക ശേഷിയില്ല. ഇങ്ങനെയൊക്കെയുള്ള പല സാഹചര്യങ്ങളുണ്ട്. ഞങ്ങൾ വ്യക്തമായിട്ട് പോയിന്റ് പോയിന്റായിട്ട് രേഖപ്പെടുത്തിയിട്ടില്ലെങ്കിലും തുടർന്നും ഈ കുടുംബത്തിന്റെ കാര്യങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് കുടുംബത്തിലെ ഓരോ അംഗങ്ങളെയും സ്വന്തം രക്തബന്ധമായി കണ്ടുകൊണ്ട് സഹായിച്ച് സഹകരിച്ച് മുന്നോട്ട് പോവുക. ഇത് വരും തലമുറക്കും ഒരു പ്രചോദനമാറുക, അവരും ഇത് തുടർന്നു പോവുക. ഇതാണ് ഞങ്ങളുടെ പ്രധാന ഉദ്ദേശം. അപ്പോൾ ഈ ഈ സംഗമത്തോടു കൂടി ഇതെല്ലാം പിരിച്ചുവിട്ട് അകന്നു പോവുക എന്ന ഒരു രീതിയല്ല ഞങ്ങൾ സ്വീകരിക്കും.
ശരി.
അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇത് കഴിഞ്ഞ ഉടനെ ഒരു കമ്മിറ്റി കൂടുകയും അതിനുള്ള ചില ചർച്ചകൾ നടത്തിയിട്ട് വ്യക്തമായ തീരുമാനമായിട്ട് ഞങ്ങൾ വരുന്നതാണ് ഇൻഷാ അല്ലാഹ്.
പാലിപ്പറമ്പൻ കുടുംബ പരമ്പര എങ്ങനെ വികസിച്ച് കിടക്കുന്നു എന്ന് മനസ്സിലാക്കാൻ വേണ്ടി നമുക്കതിനെ ട്രീ രൂപത്തിലൊന്ന് കാണാം. ഏറ്റവും മുകളിലുള്ള കണ്ണിയായ ആ ഉപ്പാക്ക് നമുക്ക് എക്സ് എന്ന് പേര് നൽകാം. എക്സിന് മൂന്ന് ആൺമക്കളുണ്ടായിരുന്നു. അവർ മൊയ്തീൻകുട്ടി, അബ്ദുറഹ്മാൻ, കുഞ്ഞാലൻ എന്നിവരാണ്. മൊയ്തീൻകുട്ടിക്ക് മൂന്ന് ആൺമക്കളുണ്ടായിരുന്നു. അവർ മൊയ്തീൻ, ഐത്തുട്ടി, മമ്മദ് എന്നിവരായിരുന്നു. അതിൽ മൊയ്തീൻ എന്നിവരുടെ രണ്ട് ആൺമക്കളാണ് അസീസ് ഹാജി, റിയ ഖാദർ ഹാജി എന്നിവരുടെ പിതാവായ മുഹമ്മദ് ഹാജിയും മുഹമ്മദ് ഫൈസി, അബ്ദുറഹ്മാൻ മുസ്ലിയാർ എന്നിവരുടെ പിതാവായ ഏനി മുസ്ലിയാറും. മൊയ്തീൻകുട്ടി എന്നിവരുടെ മറ്റൊരു മകനായ ഐത്തൂട്ടിയുടെ മക്കളാണ് മൊയ്തീൻകുട്ടി കോരുക്കുണ്ട്, മൊയ്തീൻ ഹാജി ചെമ്മങ്ങാട്, കുഞ്ഞിക്കമ്മു കാങ്ങത്തൊടു, മുഹമ്മദ് വടക്കംപറമ്പ് എന്നിവർ.
നാം പേരിട്ട ആളുടെ രണ്ടാമത്തെ മകനായ അബ്ദുറഹ്മാൻ എന്നിവരിലൂടെയുള്ള പരമ്പരയാണ് നാം കാണാൻ പോകുന്നത്. അബ്ദുറഹ്മാൻ എന്നവർക്ക് ഒരു മകനുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് മൊയ്തീൻ. അവർക്ക് രണ്ട് ആൺമക്കളുണ്ടായിരുന്നു. ഒരു മകൻ വലിയ ആയിഷ, ഫാത്തിമാമ, മുഹമ്മദ് ഹാജി, ബിയക്കുട്ടി, ഫാത്തിമ എന്നിവർ. ഈ അബ്ദുറഹ്മാൻ എന്നവരുടെ മക്കളാണ് അസൈൻ, മുഹമ്മദ് കുട്ടി, പാത്തുമ്മു എന്നിവർ. എക്സ് എന്ന് നാം വിളിച്ച ഉപ്പയുടെ മൂന്നാമത്തെ മകനായ കുഞ്ഞാലൻ എന്നിവരിലൂടെയുള്ള പരമ്പരയാണ് ഇനി കാണാൻ പോകുന്നത്. കുഞ്ഞാലൻ എന്നവരുടെ ആൺമക്കളാണ് കുഞ്ഞാലൻകുട്ടി വെള്ളത്തിലാൽ, ഏനിക്കുട്ടി ഹാജി കോനൂര്, കോമുക്കുട്ടി നല്ലേങ്ങര, മൊയ്തീൻകുട്ടി അമ്മാരോടു, അഹമ്മദ് കുട്ടി തെക്കീലെ, ഐത്തുട്ടി കീനോടു, ആലസൻ കേക്കാരു എന്നീ ആൺമക്കളും ബിയക്കുട്ടി, ഇന്നിമ്മ എന്നീ രണ്ട് പെൺമക്കളും ഇവർക്ക് ഉണ്ടായിരുന്നു. ഇവരിൽ കുഞ്ഞാലൻകുട്ടി എന്നവരുടെ മക്കളാണ് ആലി, മുഹമ്മദ് ഏയാപ്പു, ആമി, ബിയ്യക്കുട്ടി, ആയിഷാമ്മ, മറിയം, ആച്ചുമ്മ എന്നിവർ. ആലി എന്നവരുടെ മക്കളാണ് കുഞ്ഞാലൻ, മുഹമ്മദ്, ഫാത്തിമക്കുട്ടി, ഖദീജ, ആച്ചു എന്നിവർ. കോനൂര് ഏനിക്കുട്ടി ഹാജി എന്നവരുടെ ആൺമക്കളാണ് മുഹമ്മദ്, കുഞ്ഞാലൻകുട്ടി എന്നിവർ. ഏനിക്കുട്ടി ഹാജി നടന്ന് ഹജ്ജിന് പോയവരാണ്. അവിടെ വെച്ച് തന്നെ അദ്ദേഹം മരണപ്പെടുകയും ജന്നത്തുൽ ബക്കയിൽ അന്ത്യവിശ്രമം കൊള്ളുകയും ചെയ്യുന്നു. കുഞ്ഞാലൻകുട്ടിയുടെ ഒരേയൊരു ആൺകുട്ടിയാണ് മൊയ്തീൻകുട്ടി ഹാജി കോനൂര്. അവരുടെ പെൺമക്കളാണ് ഫാത്തിമ, ഖദീജ എന്നിവർ. ഏനിക്കുട്ടി ഹാജി എന്നവരുടെ രണ്ടാമത്തെ മകനാണ് മുഹമ്മദ്. അവരുടെ മക്കളാണ് ഏനിക്കുട്ടി.
കുഞ്ഞാലൻ എന്നവരുടെ മറ്റൊരു മകനാണ് മൊയ്തീൻകുട്ടി അമ്മാരോടു. മൊയ്തീൻകുട്ടി എന്നവരുടെ മകനാണ് മുഹമ്മദ്. അവരുടെ മക്കളാണ് കുഞ്ഞു മുഹമ്മദ് ഹാജി, മുഹമ്മദ് അവരുടെ മറ്റൊരു മകൻ ഐത്തുട്ടി എന്നിവരിലൂടെയുള്ള പരമ്പരയാണ്. അവർക്ക് നാല് ആൺമക്കളും രണ്ട് പെൺകുട്ടികളുമാണ് ഉണ്ടായിരുന്നത്. കുഞ്ഞാലൻ, മരക്കാർ, മൊയ്തീൻ, മുഹമ്മദ് കുട്ടി എന്നിവരും പെൺമക്കൾ ആച്ചുമ്മ, ബിയാത്തു എന്നിവരുമാണ്. ഇനി കുഞ്ഞാലൻ എന്നവരുടെ മറ്റൊരു മകനായ അഹമ്മദ് കുട്ടി തെക്കീൽ എന്നിവരിലൂടെയുള്ള പരമ്പരയാണ്. അഹമ്മദ് കുട്ടി എന്നവർക്ക് അഞ്ച് ആൺമക്കളും നാല് പെൺമക്കളും അടക്കം ഒൻപത് മക്കളാണ് ഉണ്ടായിരുന്നത്. മുഹമ്മദ് തലശ്ശേരി, കുഞ്ഞാലൻ കോടാലി, മൊയ്തീന്, അലവി, എറമാലി എന്നിവരാണ് ആൺമക്കൾ. ആച്ചുമ്മ, ഫാത്തിമക്കുട്ടി, മറിയം, ആയിഷ എന്നിവരുമായിരുന്നു പെൺമക്കൾ. മറ്റൊരു മകനാണ് ആലസൻ. ഇവരിൽ നിന്നാണ് കേക്കാരു പരമ്പര വന്നിരിക്കുന്നത്. ഇവരുടെ മക്കളാണ് കുഞ്ഞാലൻ പുതിയത്തുപുറായ, മുഹമ്മദ് കേക്കാരു, ആലിഹാജി കരിയാറ്റിൽ, കുഞ്ഞിപ്പാത്തുമ്മ, ആയിഷുമ്മ, ഫാത്തിമ, ഖദീജ, മറിയം, നഫീസ, സൈനബ. മത സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ മേഖലകളിൽ വിലപ്പെട്ട സംഭാവനകൾ നൽകിയവരാണ് പാരിപ്പറമ്പൻ കുടുംബത്തിലെ പല കാരണവന്മാരും. അതിലെടുത്തു പറയപ്പെടേണ്ട നാമമാണ് ഏനി മുസ്ലിയാർ. ഇതര മതസ്ഥർക്കു പോലും സ്വീകാര്യനായിരുന്നു. സമൂഹത്തിലെ ഏതു പ്രശ്നങ്ങൾക്കും നീതിപൂർവമായ മധ്യസ്ഥൻ കൂടിയായിരുന്നു. ദീനീ കാര്യങ്ങൾക്ക് ചുക്കാൻ പിടിച്ചിരുന്നതും വർഷങ്ങളോളം ഇരുമ്പുചോല വി കെ പടി പ്രദേശത്തെ മതപരമായ കാര്യങ്ങൾക്ക് നേതൃത്വം നിർവഹിച്ചിരുന്നതും അദ്ദേഹമായിരുന്നു.
കൃഷിയും വാണിജ്യവുമായിരുന്നു നമ്മുടെ കുടുംബത്തിൻ്റെ പ്രധാന തൊഴിൽ. ഏക്കറക്കണക്കിന് കൃഷിഭൂമിയുടെ ഉടമസ്ഥരായിരുന്നു കാരണവന്മാരിൽ പലരും. കൊപ്ര, അടക്ക, ചൂടി, ചെമ്പ്, തുണി എന്നിവയുടെ വ്യാപാരത്തിൽ പല കാരണവന്മാരും ഏർപ്പെട്ടിരുന്നു. ഇന്ന് ബിസിനസ് മേഖലകളിൽ ഏർപ്പെട്ടവർ ധാരാളമാണ്. വിദ്യാഭ്യാസ രംഗത്തും സാങ്കേതിക രംഗത്തുമുള്ള വളർച്ച കുടുംബത്തിൻ്റെ ജീവിത നിലവാരം വർദ്ധിപ്പിക്കാൻ വളരെയധികം സഹായിച്ചിട്ടുണ്ട്. ഇന്ന് ജീവിച്ചിരിപ്പുള്ളവരിൽ അൻപത് ശതമാനവും നാൽപ്പത് വയസ്സിന് താഴെയുള്ളവരാണ്. പ്ലസ് ടു വിദ്യാഭ്യാസം നേടിയ നൂറ്റി അൻപത് ആളുകളും പന്ത്രണ്ട് ബിരുദാനന്തര ബിരുദം നേടിയവരും അറുപത്തിമൂന്ന് ബിരുദം നേടിയവരും പാരിപ്പറമ്പൻ കുടുംബത്തിലുണ്ട്. ഈ കുടുംബത്തിൽ പതിനൊന്ന് അധ്യാപകരും നാല് ഡോക്ടർമാരും എട്ട് എഞ്ചിനീയർമാരും പോലീസ് ഉദ്യോഗസ്ഥന്മാരും ഉണ്ട് എന്നത് ഏറെ അഭിമാനകരമാണ്. മൂന്ന് ഡോക്ടർമാർ മരുമക്കളായി പാരിപ്പറമ്പൻ കുടുംബത്തോട് ചേർന്നിട്ടുമുണ്ട്. ഈ കുടുംബത്തിൻ്റെ മറ്റൊരു പൊൻതൂവലാണ് ഇരുപതോളം മതപണ്ഡിതന്മാർ. ഈ ചരിത്ര അന്വേഷണം ഇവിടെ അവസാനിക്കുന്നില്ല. കൊടുങ്ങല്ലൂരിലാണ് പാരിപ്പറമ്പൻ കുടുംബത്തിൻ്റെ വേരുകൾ എന്ന് സൂചിപ്പിച്ചുവല്ലോ. ഭാഗികമായ ഒരു അന്വേഷണത്തിൽ പാരപ്പറമ്പൻ എന്ന ഒരു പ്രമുഖ കുടുംബം അവിടെ താമസിച്ചു വരുന്നുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ കുടുംബത്തിൽ നിന്നാണോ നമ്മുടെ കുടുംബത്തിൻ്റെ മുൻഗാമി ഈ നാട്ടിൽ വന്ന് താമസമാക്കിയത്, പാരപ്പറമ്പനാണോ പാരിപ്പറമ്പനായി മാറിയത് എന്നതിന് നമ്മൾ